സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് വിവിധ ഏജൻസികളുടെ ഗ്യാസ് സിലിണ്ടറുകൾ, ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ, ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഗ്യാസ് സിലിണ്ടറുകൾ തുടർന്നും ബുക്ക് ചെയ്യുന്നതിനും അത് ലഭിക്കുന്നതിനും വേണ്ടി EKYC മസ്റ്ററിങ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഏജൻസികളിൽ ഇപ്പോൾ വൻ തിരക്കാണ്. ഇത് ഏജൻസികളിലെത്താതെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയും. അത് എങ്ങനെയാണ് എന്നാണ് വീഡിയോയിൽ നോക്കുന്നത്. നമ്മൾ 3 ഏജൻസികളുടേതും നമ്മൾ പറയുന്നുണ്ട്. അത് 3 വീഡിയോകളായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഓരോ നിങ്ങളുടെ ഏജൻസി ഏതാണോ എന്ന് വെച്ചാൽ അത് മൂന്നും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട്. അപ്പം അത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇന്ത്യൻ ഗ്യാസിൻ്റെ എങ്ങനെയാണ് EKYC മസ്റ്ററിങ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. നമുക്ക് മൊബൈൽ ഫോണിലേക്ക് 2 ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അത് ഏതൊക്കെയാണ് എന്നും എങ്ങനെ ചെയ്യണമെന്നും നോക്കാം. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇതിൽ നമ്മൾ മൊബൈൽ ഉപയോഗിച്ച് ഇന്ത്യൻ ഗ്യാസിൻ്റെ EKYC എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ ഗ്യാസിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. ഇന്ത്യൻ ഓയിൽ 1 എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അതോടൊപ്പം തന്നെ മറ്റൊരു ആപ്ലിക്കേഷൻ കൂടി വേണം. ആധാർ ഫേസ് RD എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണത്. അതിലൂടെയാണ് നമ്മൾ ഫേസ് ഒതൻറ്റിക്കേഷൻ EKYC ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് ആപ്ലിക്കേഷനുകളും ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ശേഷം നമ്മൾ ഇന്ത്യൻ ഓയിലിൻ്റെ ഇന്ത്യൻ ഓയിൽ 1 എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പെർമിഷനൊക്കെ ചോദിക്കും. അത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ ലൊക്കേഷൻ ഒന്ന് ഓൺ ആക്കിയതിന് ശേഷം ഡിസ്കാർഡ് കൊടുത്തതിന് ശേഷം വരുമ്പോൾ രണ്ട് ആപ്ലിക്കേഷൻ ഇനി ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അത് നമുക്ക് ക്ലോസ് ചെയ്യാം. അത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ആപ്ലിക്കേഷൻ്റെ ഇൻ്റർഫേസ് കാണിക്കുന്നതാണ്, ഹോം ഇൻ്റർഫേസ്. അതിൽ മുകളിൽ ഇടത് ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കുറച്ച് ഓപ്ഷൻ കാണിക്കാം. അതിൽ നമുക്ക് ലോഗിൻ ചെയ്യണം. അപ്പോൾ ആദ്യം രജിസ്ട്രേഷൻ ഉള്ളവർക്കാണ് ഇങ്ങനെ ലോഗിൻ ചെയ്യാൻ കഴിയുക. മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാം. അല്ലാത്ത ആളുകൾ ആദ്യം ഒന്ന് രജിസ്റ്റർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് mobile number, email ID, first name, last name കൊടുത്തതിന് ശേഷം രജിസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം കണ്ടതുപോലെ ലോഗിൻ ചെയ്യുക. മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ ID വെച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്യുമ്പോൾ നമ്മുടെ ഹോം സ്ക്രീനിലേക്ക് വീണ്ടും വരും. അങ്ങനെ വരുമ്പോൾ ഇടതുവശത്ത് കാണുന്ന 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ my profile എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മുടെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൽ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ KYC എന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വരും. നമ്മൾ ആധാറുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളിതിൻ്റെ പെർമിഷൻ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ടിക്ക് കൊടുക്കുക. അതിനുശേഷം അടിയിൽ ഫേസ് സ്കാൻ എന്ന ഭാഗം കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മൾ രണ്ടാമത്തെ ആപ്ലിക്കേഷനായിട്ടുള്ള ആധാർ ഫേസ് RD എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലേക്ക് നേരിട്ട് പോകും. പിന്നീട് ഒരു റൗണ്ട് ചിഹ്നത്തിൽ നമ്മുടെ മുഖം ഫോട്ടോ എടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഫോട്ടോ എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ വെളിച്ചമുള്ള സ്ഥലത്ത് നിൽക്കണം, മുഖത്ത് സൺഗ്ലാസ് യൂസ് ചെയ്യാൻ പാടില്ല.
ഇതിൽ
ലൈവ് ഫോട്ടോ ആണ് എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ കണ്ണ് ഇമ വെട്ടണം. ഇതിൽ ഫ്രണ്ടിൽ കാണുന്ന സ്വിച്ചിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഫോട്ടോ ആണെങ്കിൽ, അതായത് സെൽഫി ഫോട്ടോ ആയിട്ടും സെക്കൻഡ് ക്യാമറ യൂസ് ചെയ്തിട്ടും ഫോട്ടോ എടുക്കാവുന്നതാണ്. ഇങ്ങനെ അത് കഴിഞ്ഞാൽ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിക്കും. അതിൽ അടിയിലായിട്ട് സബ്മിറ്റ് എന്ന ഭാഗം കാണാം. സബ്മിറ്റ് കൊടുത്തതിന് ശേഷം കൺഫേംഡ് എന്ന് വന്നു.
അല്പസമയത്തിനകം തന്നെ
ഒരുപാട് ആളുകൾ ചെയ്യുമ്പോൾ ചില സമയത്ത് ഡിലേ ഉണ്ടാകും, ആ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൊബൈലിലേക്ക് ഒരു മെസ്സേജും വരുന്നതാണ്. ReKYC ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മെസ്സേജും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇമെയിൽ IDയിലേക്കും ഈ ഒരു സന്ദേശം എത്തുന്നതായിരിക്കും. അങ്ങനെയാണ് ഇത് പൂർത്തീകരിക്കേണ്ടത്. ഇനി ഭാരതിൻ്റെയും HPയുടെയും എങ്ങനെയാണ് ചെയ്യുകയാണെന്നുള്ളത് വീഡിയോ ഉണ്ട്. അത് ഈ ലാസ്റ്റ് സ്ക്രീനിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്നിരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.